പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് H S A ഇംഗ്ലീഷിലെ മൊഡ്യൂൾ എയ്റ്റിലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ബിഹേവിയറിസവും കൊഗ്നിറ്റിവിസവും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൺസ്ട്രക്റ്റിവിസവും പിന്നെ ഈ ബിഹേവിയറിസവും കൊഗ്നിറ്റിവിസവും കൺസ്ട്രക്റ്റിവിസവും തമ്മിലുള്ള ഡിഫറൻസുമാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. Constructivism. Learning is a process of constructing knowledge according to the constructivist paradigm. അപ്പോൾ കൺസ്ട്രക്റ്റിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പേരിനകത്ത് തന്നെയുണ്ട്. ലേണിംഗ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഓഫ് നോളജ് ആണ്. The child interacts with his environment and construct knowledge as a natural process. നമ്മളൊരു കുട്ടി ജനിക്കുമ്പം അത് അവന്റെ ചുറ്റുപാടുമായിട്ട് ഇടപഴകി അത് നോളജ് ഉണ്ടാക്കിയെടുക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. It means that construction of knowledge is not limited to the classroom alone. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പോയി മാത്രമേ പഠിക്കുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ വരുമ്പോൾ. അപ്പോൾ എല്ലാ ചുറ്റുപാടുകളിൽ നിന്നും കുട്ടി നോളജ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ through interaction, investigation, reaction, interpretation etcetera the child learns from the world outside and gradually integrates himself with the society. മറ്റുള്ളവരുടെ ഇൻട്രാക്ഷനിലൂടെയും ഇൻവെസ്റ്റിഗേഷനിലൂടെയും റിയാക്ഷനിലൂടെയും ഇന്റർപ്രിട്ടേഷനിലൂടെ എല്ലാം കുട്ടി ഒരുപാട് കാര്യങ്ങൾ പുറ പുറമേയുള്ള ലോകത്തുനിന്ന് പഠിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് ഇന്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, സൊസൈറ്റിയുമായിട്ട് ഇടപഴകി പോകുന്നുണ്ട്. അപ്പോൾ learning to be effective in an environment, the child has to be recognized as an individual. അപ്പോൾ നമ്മളൊരു കുട്ടിയെ ഒരു ഇൻഡിവിജ്വലായിട്ട് പരിഗണിക്കുമ്പോൾ മാത്രമാണ് ലേണിംഗ് എഫക്റ്റീവ് ആവുന്നതാണ് constructivism പറയുന്നത്. The three main principles behind constructivist approach. ഈ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിന്റെ പിറകിലുള്ള മൂന്ന് മെയിൻ പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണ്? Learning is a construction of knowledge. ആ constructivism അതിൽ നിന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും ലേണിംഗ് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ഓഫ് നോളജ് ആണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? Learning involves problem solving. Learning എന്തിനാണ് ഇൻവോൾവ് ചെയ്യുന്നത്? പ്രോബ്ലം സോൾവിങ്ങിനാണ്. Learning is the product of natural process. ഈ പ്രകൃതിയിൽ നമ്മുടെ ചുറ്റുപാട് സംഭവിക്കുന്ന പ്രോസസ്സിന്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇതെന്താണ്? കൺസ്ട്രക്റ്റിവിസ്റ്റ് പ്രിൻസിപ്പിൾസ് ആണ്. Learning is a construction of knowledge. Learning involves problem solving. Learning is the product of a natural process. This approach of learning is of recent development. അപ്പം നമ്മൾ മൂന്നാമതായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്രോച്ചിന് റീസെന്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. ഇനി most reputed expounders of constructive psychology are. ഈ കൺസ്ട്രക്റ്റീവ് സൈക്കോളജി കൊണ്ടുവന്നതിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണ്? Jean Piaget, Jerome S Bruner, Vygotsky, Noam Chomsky, Donaldson, Skemp. ഓർത്തിരിക്കണം, ഈ കൺസ്ട്രക്റ്റീവ് സൈക്കോളജിയുടെ പിറകിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ വക്താക്കൾ ആരൊക്കെയാണ്? Jean Piaget, Jerome S Bruner, Vygotsky, Noam Chomsky, Donaldson, Skemp. അപ്പൊ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന വാക്കിനകത്ത് തന്നെ ഓർത്തോണം, ലേണിംഗ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഓഫ് നോളജ് ആണ്. Learning involves problem solving. Problem solve ചെയ്യാൻ കുട്ടി ചുറ്റുപാടുകളിൽ നിന്ന് നോക്കി പഠിക്കുന്നു. വെറും ക്ലാസ് റൂമിൽ മാത്രം നിലനിൽക്കുന്ന കാര്യമല്ല ലേണിംഗ് എന്ന് പറയുന്നത്. പിന്നെന്താണ്? Learning is the product of natural process. Learning natural പ്രോസസ്സിന്റെ product ആണ്. ഇനി ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്? ബിഹേവിയറിസ്റ്റ് മോഡലും കൊഗ്നി കൊഗ്നിറ്റിവിസ്റ്റ് മോഡലും കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡലും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഈ ബിഹേവിയറിസ്റ്റ് മോഡൽ എന്താണ്? Reject the universal hypothesis. Universal ഹൈപ്പോത്തസിനെ എല്ലാം റിജക്ട് ചെയ്യുന്നു. കൊഗ്നിറ്റിവിസത്തിലാണെങ്കിൽ അത് posits the universe universal hypothesis. കൺസ്ട്രക്റ്റിവിസവും എന്ത് ചെയ്യുന്നു? Reject the behaviourist views. Behaviourist വ്യൂസിനെ എല്ലാം റിജക്ട് ചെയ്യുകയാണ് constructivism ചെയ്യുന്നത്. അപ്പം ബിഹേവിയറിസത്തിനകത്ത് the mind of a child is a clean slate, അതിനെയാണ് ടാബുല റാസ എന്ന് പറയുന്നത്. ബിഹേവിയറിസ്റ്റ് സ്കൂൾ പറയുന്നത് എന്താണ്? കുട്ടിയുടെ മനസ്സെന്ന് പറയുന്നത് ഒരു ക്ലീൻ സ്ലേറ്റ് പോലെയാണ്, അതിനകത്തൊന്നുമില്ല. The whole of language is acquired from the environment. ഈ ലാംഗ്വേജ് ഒക്കെ പഠിച്ചെടുക്കുന്നത് എൻവയോൺമെന്റിൽ നിന്നാണ്. അതേസമയം കൊഗ്നിറ്റിവിസ്റ്റ് പറയുന്നത് എന്താണ്? The mind of child has an inbuilt latent structure. അതിന് ജന്മനാ തന്നെ അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. Most of the language is inbuilt. അത് സ്വമേധയാ ഉണ്ടായെടുക്കുന്നതാണ്, ഇൻബിൽട്ട് ആയിരിക്കുന്നതാണ് മോസ്റ്റ് ഓഫ് the language എന്നാണ് കൊഗ്നിറ്റിവിസ്റ്റ് പറയുന്നത്. കൺസ്ട്രക്റ്റിവിസ്റ്റ് പറയുന്നത് എന്താണ്? Knowledge is constructed. Knowledge ഉണ്ടാക്കിയെടുക്കുന്നതാണ്. Learning is through mental construct. Learning സംഭവിക്കുന്നത് മെന്റൽ കൺസ്ട്രക്റ്റിലൂടെയാണ്. ഇനി ബിഹേവിയറിസ്റ്റ് മോഡലിൽ പറയുന്നത് the child learns a language item by item through the process of conditioning. ഓരോ ഐറ്റമായിട്ട് പഠിച്ചെടുക്കുന്ന ലാംഗ്വേജ്. പിന്നെന്താണ്? കണ്ടീഷനിങ്ങിലൂടെയാണ് പഠിക്കുന്നത്. കൊഗ്നിറ്റിവിസം പറയുന്നത് എന്താണ്? The child learns a language in chunks through the process of theory of construction. Construction construction എന്ന തിയറിയിലൂടെയാണ് ഇത് പഠിച്ചെടുക്കുന്നതാണ് കൊഗ്നിറ്റിവിസം പറയുന്നത്. ഇനി കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡൽ പറയുന്നത് എന്താണ്? The child learns a language by comprehensive awareness by performing so many task, real life activities, active exploration of mind. അപ്പോൾ ഒരു കുട്ടി പഠിച്ചെടുക്കുന്നത് കുറേ ഫാക്ട് അതിനകത്ത് വരുന്നുണ്ട്. എന്താണ്? കോംപ്രഹെൻസീവ് അവയർനെസ് വരുന്നുണ്ട് ഒരു കുട്ടി ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ. പിന്നെ സോ മെനി ടാസ്ക് ഉണ്ട്, റിയൽ ലൈഫ് ആക്ടിവിറ്റീസും ആക്റ്റീവ് എക്സ്പ്ലനേഷൻ ഓഫ് മൈൻഡും എല്ലാം കടന്നു വരുന്നുണ്ട്. ഇതെന്താണ് പറയുന്നത്? കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡലാണ് പറയുന്നത്. ഇനി മൂന്നാ നെക്സ്റ്റ് പോയിന്റ് എന്താണ്? Language is perform language is performance. Language എന്ന് പറയുന്നത് പെർഫോമൻസ് ആണ് എന്ന് പറയുമ്പോൾ എന്താണ്? L S R W, listening, speaking, reading, writing ഇതെല്ലാം വരുന്നുണ്ട്. ഇത് ബിഹേവിയറിസ്റ്റ് മോഡലിന്റെ അഭിപ്രായമാണ്. So language is habit or behaviour. അതുകൊണ്ട് ലാംഗ്വേജിനെ ഹാബിറ്റ് അല്ലെങ്കിൽ ബിഹേവിയർ എന്ന് പറയാൻ പറ്റും. പിന്നെന്താണ് പറയുന്നത്? Language acquisition is habit formation. Language acquisition എന്ന് പറയുന്നത് ഹാബിറ്റ് ഫോർമേഷൻ ആണ്. ഇതാര് പറയുന്നതാണ്? ബിഹേവിയറിസ്റ്റ് മോഡലാണ് പറയുന്നത്. അത് ഈ ഹാബിറ്റ് ഫോർമേഷൻ നേടിയെടുക്കുന്നത് റെപ്പറ്റീഷനിലൂടെയാണ്, ത്രൂ റെപ്പറ്റീഷൻ. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. ബിഹേവിയറിസ്റ്റ് മോഡൽ പറയുന്നത് ലാംഗ്വേജ് is performance. Language എന്ന് പറയുന്നത് പെർഫോമൻസ് ആണ്. എങ്ങനെയാണ്? എൽ എസ് ആർ ലുള്ള performance, listening, speaking, reading, writing, അതിലൂടെയുള്ള performance ആണ് ലാംഗ്വേജ്. ആരുടെ അഭിപ്രായമാണ്? ബിഹേവിയറിസ്റ്റ് മോഡലിന്റെ അഭിപ്രായമാണ്. So language is habit or behaviour. ലാംഗ്വേജിനെ habit എന്നോ അല്ലെങ്കിൽ ബിഹേവിയർ എന്നോ പറയാം. So language acquisition is habit formation through repetition. റെപ്പറ്റീഷനിലൂടെ പഠിച്ചെടുക്കുന്നതിനാണ് language acquisition എന്ന് പറയുന്നത്. ഇനി എന്താണ് കൊഗ്നിറ്റിവിസ്റ്റ് മോഡൽ പറയുന്നത്? Knowledge is competence. Knowledge is necessary for L S R W. Knowledge എന്ന് പറയുന്നത് കോമ്പിറ്റൻസ് ആണ്. നോളജ് എന്തിനാവശ്യമാണ്? എൽ എസ് ആർ ഡബ്ല്യുവിന് ആവശ്യമാണ്. ലിസണിങ്ങിന്, സ്പീക്കിങ്ങിന്, റീഡിങ്ങിന്, റൈറ്റിങ്ങിന് ആവശ്യമാണ്. Language is rule govern activity. Language എന്ന് പറയുന്നത് റൂൾ ഗവേൺ ഒരു ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റിക്ക് കുറേ റൂൾസ് ഉണ്ട്. അതിനനുസരിച്ച് ഉണ്ടാവുന്ന ഒരു ആക്ടിവിറ്റിയാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. So language acquisition is a matter of theory construction. അപ്പൊ കൊഗ്നിറ്റിവിസ്റ്റ് സ്കൂൾ പറയുന്നുണ്ട് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത് തിയറി കൺസ്ട്രക്ഷനെ മാറ്റർ ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഇനി മൂന്നാമത്തെ ആൾ പറയുന്നത് എന്താണ്? കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡൽ മോഡൽ പറയുന്നത് എന്താണ്? ലാംഗ്വേജ് അല്ലെങ്കിൽ നോളജ്, ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത് കോമ്പിറ്റൻസി ബേസ്ഡ് ആണ്. Relies on knowledge and performance. അത് നോളജിനും പെർഫോമൻസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. Language is functional and communicative. Language എന്ന് പറയുന്നത് ഫങ്ഷണലും ആണ് കമ്മ്യൂണിക്കേറ്റീവുമാണ്. Language acquisition is a matter of real life exposure. Language acquisition എന്ന് പറയുന്നത് റിയൽ ലൈഫ് എക്സ്പോസറിന്റെ ആണ് മാറ്റർ ചെയ്യുന്നത്. ഇനി അവസാനത്തെ പോയിന്റ് ആയിട്ട് ബിഹേവിയറിസ്റ്റ് മോഡൽ പറയുന്നത് emphasise the model of environment in teaching. അത് എംപസൈസ് ചെയ്യുന്നത് മോഡൽ ഓഫ് എൻവയോൺമെന്റിലാണ്. ടീച്ചിങ്ങിലുള്ള മോഡൽ ഓഫ് എൻവയോൺമെന്റിനെയാണ് എംപസൈസ് ചെയ്യുന്നത്. Gives undue undue importance to teaching. കൂടുതൽ പ്രാധാന്യം എന്താണ് ഇമ്പോർട്ടൻസ് ടീച്ചിങ്ങിന് കൊടുക്കുന്നുണ്ട്. Ignores learners role in it. ബിഹേവിയറിസത്തിനകത്ത് ലേണറിന്റെ റോളിനെ കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. അതേസമയം കൊഗ്നിറ്റീവിസത്തിനകത്തോ emphasise the role of inbuilt mechanism, role of in inbuilt മെക്കാനിസത്തിന് emphasis കൊടുക്കുന്നുണ്ട്. Focuses on process of learning. ലേണിങ്ങിന്റെ പ്രോസസ്സിനാണ് focus കൊടുക്കുന്നത്. The attention in shifted from teacher to learner. Attention shift ചെയ്യുന്നുണ്ട്. Attention is shifted from teacher to learner. ടീച്ചറിൽ നിന്ന് ലേണറിലോട്ട് അറ്റൻഷൻ മാറിപ്പോകുന്നുണ്ട്. പിന്നെന്താണ് constructivism പറയുന്നത് എന്താണ്? Learning is in real life situation. Learning real life situation നടക്കുന്നു. Focus on the process of learning. അത് ഫോക്കസ് ചെയ്യുന്നത് പ്രോസസ് ഓഫ് ലേണിങ്ങിനാണ്. Activities are learner centred. അതാണ് important point. Constructivist model learning construct ചെയ്തെടുക്കുന്നു. അപ്പൊ ആരാണത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന? ആർക്കാണ്? ലേണറിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ, ചെറിയ ടോപ്പിക്. ഇത്രയും പോയിന്റ്സ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. Constructivism എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുപാടിൽ നിന്ന് ലേണിംഗ് കൺസ്ട്രക്ട് ചെയ്തെടുക്കുകയാണ്. നാച്ചുറൽ പ്രോസസ്സാണ്. ക്ലാസ് റൂമിൽ മാത്രം നടക്കുന്ന കാര്യമല്ല. ഇന്ററാക്ഷനിലൂടെയും ഇൻവെസ്റ്റിഗേഷനിലൂടെയും റിയാക്ഷനിലൂടെയും ഇന്റർപ്രിട്ടേഷനിലൂടെയും കുട്ടി പുറമേയുള്ള വേൾഡിൽ നിന്ന് പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. Learning to be effective in an environment, the child has to be recognised as an individual. അപ്പോൾ ലേണിംഗ് എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടി എന്താണ് ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് കണക്കാക്കി കണക്കാക്കുന്നുണ്ട്. എന്തിനാണ്? കൺസ്ട്രക്റ്റിവിസത്തിനകത്ത്. പിന്നെ മൂന്ന് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്? Learning is a construction of knowledge, learning involves problem solving, learning is the product of natural process, പിന്നെന്താണ് പറയുന്നത്? ഇതിന് റീസെന്റ് ആയിട്ട് കുറെ ഡെവലപ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. ആരൊക്കെയാണ് ഇതിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞാൽ ജീൻ പിയാഷെയും ജെറോം എസ് ബ്രൂണറും വൈഗോട്സ്കിയും നോം ചോംസ്കിയും ഡൊണാൾഡ്സണും സ്കെമ്പും ആണ്. പേര് തന്നിട്ട് ചിലപ്പം ചോദിക്കാം, ഏത് വക്താക്കളാണ് അല്ലെങ്കിൽ കൺസ്ട്രക്റ്റിവിസത്തിന്റെ വക്താക്കൾ ആരൊക്കെയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ നമ്മൾ ബിഹേവിയറിസ്റ്റ് മോഡലും കൊഗ്നിറ്റിവിസ്റ്റ് മോഡലും കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡലിന്റെ ഡിഫറൻസും പഠിച്ചു. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. Okay, bye.